ഹായ് ഫ്രണ്ട്സ്, Patharamatലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കിയിരിക്കുകയാണ്. സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് നന്ദു സമ്മതിച്ചില്ല എങ്കിൽ കനക ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോഴും നന്ദു പറയുന്നുണ്ട്, എനിക്ക് അയാളെപ്പോലെ ഒരു ഫ്രോഡിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല. അയാളുടെ കൂടെയുള്ള ഒരു ജീവിതത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാനേ കഴിയില്ല. അയാൾ അത്രയ്ക്ക് ഫ്രോഡാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചില്ല എങ്കിൽ ഞാൻ മരിക്കും എന്നും പറഞ്ഞു കയറി വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ നയനയും വരുന്നതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നന്ദു സങ്കടപ്പെട്ട റൂമിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും കനക നയനയോടും ആദർശനോടും പറയുന്നുണ്ട്, ഞാൻ മരിക്കാനൊന്നും പോയതല്ല, അവളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ നന്ദു നയനയോട് പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് അയാളെ ഇഷ്ടമില്ല. അയാളെപ്പോലെ ഒരുത്തൻ്റെ മുമ്പിൽ കഴുത്ത് കെട്ടി കൊടുക്കുന്നതിലും ഭേദം എനിക്ക് വേറെന്തെങ്കിലും ചെയ്യുന്നതാ എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മോളെ നീ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ആത്മ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അപ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് അനിയെ വിവാഹം കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമല്ലെന്നാ പറയുന്നത്, അയാളൊരു ഫ്രോഡാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, മോളെ മോളിങ്ങനെ വാഗൊണ്ട് മാത്രം ഫ്രോഡാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമാ ഉള്ളത്? അതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിലല്ലേ നമുക്കത് വെച്ച് ഈ കല്യാണം മുടക്കാൻ പറ്റുള്ളൂ. ആ സച്ചിദാനന്ദം ഫ്രോഡാണെന്നുള്ളതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് അല്ലെ അത് കാണിച്ച് നമുക്ക് അച്ഛനും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കിക്കാം. അങ്ങനെ ഈ വിവാഹം നമുക്കിവിടെ നിർത്തിവെക്കാം. അതല്ലാതെ അയാൾ ഫ്രോഡാ ഫ്രോഡാണെന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ ആദർശേട്ടാ, ഞാൻ ഒരാളോട് ഇതിനെപ്പറ്റി അന്വേഷിക്കാനായി പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വിവാഹത്തെപ്പറ്റി ആലോചിച്ചാൽ പോരെ എന്നിങ്ങനെ ആദർശ് പറ നന്ദു ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ നയന വീണ്ടും കനകയുടെ അരികെ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തിനാ ഈ സച്ചിയായിട്ടുള്ള വിവാഹം തന്നെ നടത്തണമെന്ന് ഈ നിർബന്ധം പിടിക്കുന്നത്? അനിയും അവളും തമ്മിലുള്ള ബന്ധമേ ചേരുവുള്ളൂവെന്നും അതേ നടക്കുള്ളൂ എന്നും ജ്യോത്സ്യം പറഞ്ഞതല്ലേ? അപ്പൊ നയന പറയുന്ന കനക ചോദിക്കുന്നുണ്ട്, ഏത് ജ്യോത്സ്യൻ? ആ എനിക്കറിയത്തില്ല, ഞാൻ എന്നോടൊരു ജ്യോത്സ്യനും അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത്? ഇപ്പോ സച്ചിയായിട്ടുള്ള വിവാഹം ചേരുവുള്ളെന്ന് വേറെ ജ്യോത്സ്യം പറഞ്ഞല്ലോ, അതുകൊണ്ട് സച്ചിയായിട്ടുള്ള വിവാഹം നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. എന്നിട്ട് നയനയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് കനക, ഈ ജ്യോത്സ്യന്റെ കാര്യമൊക്കെ ഞാൻ നിന്നോടല്ലേ പറഞ്ഞുള്ളൂ, നീ എന്തിനാ അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്? അപ്പൊ ആദർശം വന്നിട്ട് കനകയോട് പറയുന്നുണ്ട്, എന്തിനാ അമ്മേ നന്ദുവിന് ഇഷ്ടമില്ലെങ്കിൽ ഈ വിവാഹത്തിന് ഇങ്ങനെ നിർബന്ധവും പിടിക്കുന്നത്? അപ്പൊ ഗോവിന്ദനും പറയുന്നുണ്ട്, ഇല്ല ആദർശ് മോനെ, ഒരു കാരണവശാലും അനിയായിട്ടുള്ള വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കില്ല. അനന്തപുരിയിലേക്ക് ഒരിക്കലും നന്ദൂട്ടനെ ഞങ്ങൾ പറഞ്ഞു വിടില്ല. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, ഓഹോ നിങ്ങളെല്ലാം ഒത്തോണ്ടായിരുന്നല്ലേ? അങ്ങനെ എങ്ങാനും ഈ വിവാഹ നിശ്ചയത്തിന് നന്ദു സമ്മതിക്കാതെ വരികയെങ്ങാനും ചെയ്താൽ നോക്കിയോ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ ഇല്ലെന്നാ ഇല്ലാതെയാകും, അപ്പോഴേ നിങ്ങളൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞ കള്ളക്കണ്ണീരൊക്കെ ആയിട്ട് കനകകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ കനക അമ്പിലും വില്ലിലും അടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നയനയും ആദർശും കൂടെ വീണ്ടും നന്ദുവിൻ്റെ അരികെ തന്നെ വന്ന് പറയുന്നുണ്ട്, മോളെ ഈ വിവാഹ നിശ്ചയത്തിന് നീ സമ്മതിച്ചില്ല എങ്കിൽ ആത്മാ ആത്മഹത്യ ചെയ്യുന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് തന്നെ നീ ഇതിന് സമ്മതിക്ക്. ഞാനും ആദർശേട്ടനും നിന്റെ അനിയുടെയും കാര്യം ഒരുപാട് തവണ അമ്മയോട് പറഞ്ഞു നോക്കി. അമ്മ അതിനൊന്നും അടുക്കുന്നില്ല, അമ്മയും അച്ഛനും അടുക്കുന്നില്ല. ഓ, ചേച്ചിക്കും ഏട്ടനും ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. പല പ്രാവശ്യം നിങ്ങളോട് അനി ഇക്കാര്യം പറഞ്ഞതല്ലേ. മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെ വന്ന് പെണ്ണാലോചിച്ചപ്പോഴും നിങ്ങൾക്കല്ലായിരുന്നല്ലോ സമ്മതം. നിങ്ങ നിങ്ങൾക്ക് അന്ന് അതൊക്കെ സമ്മതിക്കാൻ ഭയങ്കര പ്രയാസമല്ലായിരുന്നോ? ഇപ്പൊ ഇനി ഈ അവസ്ഥ കൊണ്ട് എത്തിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ നയന പറയുന്നുണ്ട്, അന്നൊക്കെ അനിയും അനാമികയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കുവാണെങ്കിൽ അതാണ് അനന്തപുരിക്ക് നല്ലതെന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നീടാണ് അനാമിക ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇത്രയും പ്രശ്നമുള്ളതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതും അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമിക പോയതും. അതുമാത്രമല്ല, അവളെ കേസ് കൊടുത്ത് ഞങ്ങളെ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ആ പാവം ഒന്നും അറിയാത്ത മുത്തശ്ശിയെ കൂടി അവൾ കോടതിയിൽ കയറ്റിയില്ലേ? എന്തെല്ലാം ചോദ്യങ്ങളാണ് പ്രതിക്കൂട്ടിൽ നിർത്തി മുത്തശ്ശിയോട് അവർ ചോദിച്ചത്. ഇതെല്ലാം കണ്ടപ്പോൾ നീയും അനിയുമായിട്ടുള്ള ബന്ധമാണല്ലോ ഇതിന് തുടക്കം കുറിച്ചത്. അങ്ങനെ അന നിങ്ങൾ തമ്മിൽ ഒന്നിക്കരുതെന്ന് വാശി പിടിക്കുന്ന ആ അനാമികയുടെ മുമ്പിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്ന് ഞങ്ങൾക്കൊരു തോന്നൽ. അതുകൊണ്ടാണ് അതിനെപ്പറ്റി സംസാരിക്കാമെന്ന് കരുതി അമ്മ അമ്മയുടെ അരിക്കിലേക്കായിട്ട് ഞങ്ങൾ വന്നത്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പൊ അനാമികയോടുള്ള ദേഷ്യം വാശിയും തീർക്കാൻ വേണ്ടിയിട്ടാണ് അനിയും ഞാനുമായിട്ടുള്ള വിവാഹം ആലോചിക്കാൻ നിങ്ങൾക്ക് തോന്നിയതല്ലേ? ഇതുവരെ ഞങ്ങളുടെ സ്നേഹം പവിത്രമാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ തോന്നിയില്ലല്ലേ? അനിക്കാണെങ്കിൽ നീ ഇല്ലാതൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. നിന്നെ ആലോചിച്ച് മാത്രമാണ് അവനിപ്പോൾ നടക്കുന്നത്. അത് കിട്ടില്ലെന്ന് ഉറപ്പായ അവൻ എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അത് ശരിയാ ചേച്ചി, അനിക്ക് ഒരിക്കലും ഇനി എൻ്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ സങ്കല്പിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ അനിയുടെ സ്ഥാനത്ത് വേറൊരാളെ ചിന്തിക്കാൻ പോലും എനിക്കും കഴിയില്ല. ഞങ്ങൾ അതേപോലെ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വില്ലനെ പോലെ ആ സച്ചി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. അയാൾ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലല്ല, അയാളൊരു വൃത്തികെട്ട മനുഷ്യനാണ്. ഒരു വല്ലാത്തൊരു ക്യാരക്ടറാണ് അയാളുടെ. അയാളെ പോലൊരുത്തനെ വിവാഹം കഴിച്ചിട്ട് അയാളുടെ അടിമയായിട്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. എല്ലാവരെയും ചിരിച്ച് കയ്യിലെടുക്കാൻ അയാൾക്ക് നല്ല വിരുദ്ധ. എന്നാലും അനിയെ ഇപ്പോഴും ജയിലിലിടണമെന്ന് തന്നെയാണ് അയാളുടെ ആഗ്രഹം. എനിക്ക് ഉറപ്പാണ് അനാമികയും വേണുവിനെ ഈ കേസുമായിട്ട് കുത്തിപ്പൊക്കി വിട്ടത് തന്നെ ആ സച്ചിനായിരിക്കും. അപ്പൊ ആദർശ് വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിനക്ക് ഉറപ്പാണെങ്കിൽ നീ അതിനുള്ള തെളിവുകൾ കൊണ്ടുവാ. നമുക്ക് അച്ഛനെയും അമ്മയും പറഞ്ഞു തിരുത്തി ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം. പക്ഷെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് നയനും ആദർശും തിരിച്ച് അനന്തപുരിയിലേക്ക് പോവുകയാണ്. അവർ പോകുന്നതിന് മുമ്പ് കനകയും ഗോവിന്ദനും കണ്ട് വീണ്ടും ഒന്നുകൂടെ സംസാരിക്കുന്നുണ്ട്. അച്ഛാ, നന്ദുവിന് ഒരു ശകലം പോലും ആ സച്ചി വേണ്ടുള്ള വിവാഹത്തിന് സമ്മതമല്ല. ഇത്രയും നിർബന്ധിച്ച് നമ്മൾ ഈ വിവാഹത്തിന് വാക്കു കൊടുക്കുന്നത് ശരിയാണോ? അവൾക്കാണെങ്കിൽ അനിയാണ് ഇഷ്ടം, അനിക്ക് നന്ദുവിനെയും. പരസ്പരം സ്നേഹിക്കുന്ന അവർ തമ്മിൽ ഒന്നിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പൊ സി പറയുന്നുണ്ട്, സോറി ഗോവിന്ദൻ പറയുന്നുണ്ട്, മതി ആദർശേ, നമുക്ക് ഈ വിഷയം ഇവിടം കൊണ്ട് നിർത്താം. കാരണം ഇത് പല പ്രാവശ്യമായി സംസാരിച്ച് കഴിഞ്ഞ കേസാണ്. മാത്രവുമല്ല ആ സി ഐയുടെ അച്ഛനും അമ്മയും വന്നിരുന്നു. അവരും വന്ന് നന്ദുനെ കണ്ടിട്ടാണ് പോയത്. അവർക്കും ഈ വിവാഹത്തിന് സമ്മതമാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഞങ്ങൾ വാക്കു കൊടുത്തു ഈ വരുന്ന ഞായറാഴ്ച വിവാഹ നിശ്ചയം നടത്താമെന്നുള്ളത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇനി ആ വാക്യം മാറ്റി പറയാൻ പറ്റില്ല. എന്തായാലും അവർക്ക് വാക്കു കൊടുത്ത ആ ഡേറ്റിന് തന്നെ വിവാഹം നിശ്ചയം മോതിരമാറ്റം നടത്തിയേ പറ്റുള്ളൂ. പിന്നെ വിവാഹം കുറച്ച് ലേറ്റായാണേലും നമുക്ക് നടത്താം. ഒരാളൊരു ഒരാളോടൊരു വാക്ക് കൊടുത്തിട്ട് അത് പിന്നെ മാറ്റി പറയുന്നത് അത്ര ശരിയല്ല. അതുമാത്രമല്ല, അനന്തപുരിയിലേക്ക് ഇനിയും നന്ദുനെ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നില്ല അയക്കില്ല എന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ച കാര്യവുമാണ്. നയനയും നവ്യയും ഓൾറെഡി ഇപ്പോൾ അവിടെ തന്നെയുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഇനി നന്ദുമോളെ കൂടി അങ്ങോട്ട് വിടാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അപ്പൊ കനകയും പറയുന്നുണ്ട്, അത് തന്നെയാ ശരി. അത് മാത്രമല്ല, ജാനകിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലും ഒട്ടും താല്പര്യമില്ല നന്ദുനെ അങ്ങോട്ട് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നതിൽ. നന്ദുനെ അങ്ങോട്ട് വിട്ടതിന് ശേഷം അവർ പലതും പറഞ്ഞ് എൻ്റെ മോളെ കുത്തി നോവിക്കും. ജാനകി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, നന്ദുവിനെ ഒരു കാരണവശാലും അനന്തപുരിയുടെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. ഇങ്ങനെയൊക്കെ പറയുന്നിടത്ത് നന്ദുവിനെ അങ്ങോട്ട് വിവാഹം കഴിച്ച് അയപ്പിച്ച ജാനകിക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടമില്ലാത്ത ഒരു അമ്മായിമ്മയുടെ കീഴിൽ ജീവിക്കുന്നതിലും ഭേദം ഒരിക്കലും അവൾ അങ്ങോട്ട് വരുന്നതേ ശരിയാവില്ല. എന്നും അവൾക്ക് കുത്തും കുറവുകളും മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നയനമോൾക്ക് നന്നായിട്ട് അറിയാവുന്നതുമാണ്. ഇപ്പോഴല്ലേ ആദർശമോന്റെ അമ്മ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയത്. അതുവരെ ഇഷ്ടമില്ലാത്ത അമ്മായിമ്മയുടെ ചെയ്തി എങ്ങനെയാണെന്ന് നല്ലപോലെ അറിഞ്ഞതല്ലേ നയന. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നന്ദുവിനെ ഇനി അങ്ങോട്ടേക്ക് വിടുന്നില്ല എന്നിങ്ങനെ പറയണം. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയമ്മേ, നിങ്ങളുടെ തീരുമാനം നല്ലതാണ്. എന്നാൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നന്ദുവിൻ്റെ ഇഷ്ടവും കൂടെ നമ്മൾ നോക്കണം. നന്ദു പറയുന്നത് ആ സിയുടെ സ്വഭാവം ശരിയല്ല എന്നാണ്. അതിനുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ കുറച്ചൊക്കെ അവൾക്ക് അറിയാമെന്ന്. അത് പൂർണ്ണമായും വ്യക്തമായാൽ അവൾ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ നന്ദു പറയുന്ന ഈ കാര്യത്തിന് വ്യക്തമായ തെളിവുകൾ ഉണ്ട് എങ്കിൽ, അതാണ് സത്യമെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാനും നന്ദുവിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ആ സി ഐയെ ഞാനിവിടെ നടിച്ചിറക്കുക തന്നെ ചെയ്യും. അപ്പൊ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, സച്ചിമോൻ നല്ലവനാ. അവനെ പറ്റിയൊക്കെ ആവശ്യമില്ലാതെ ഓരോരുത്തർ അസൂയാലുക്കൾ പറഞ്ഞു വരുത്തുന്നതാ. അതുമാത്രമല്ല, തെറ്റിനെതിരെ തെറ്റിനെതിരെ പൊരുതുകയും അതിനെതിരെ കേസ് നടപടിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഓരോരുത്തരും ആവശ്യമില്ലാതെ സച്ചിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞൊപ്പിക്കുന്നതാണ്. അങ്ങനെ ആദർശ നന്ദു സോറി ആദർശ നയനയും അവിടെ നിന്ന് അനന്തപുരിയിലേക്ക് പോവുകയാണ്. അവർ പോയതിനു ശേഷം നന്ദു അനിയെ വിളിക്കുന്നുണ്ട്. എടാ അനി, ആദർശേട്ടനും നയനേച്ചി ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിവാഹക്കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്.
ആദർശേട്ടനും നയനേച്ചിക്കൊക്കെ ഇപ്പം നമ്മുടെ കാര്യത്തിൽ സമ്മതമാണ്. ഏ ശരിയാണോ? എന്നിട്ട് എന്തു പറഞ്ഞു നിന്റെ അമ്മയച്ഛനും? ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ട് അവർ സമ്മതിച്ചു കാണുമല്ലേ? അപ്പൊ നന്ദു പറയാണ്, ഇല്ലടാ, ആദർശേട്ടൻ പറഞ്ഞിട്ടും അച്ഛനും അമ്മയും ഇതൊന്നും സമ്മതിച്ചിട്ടില്ല. പോരാത്തതിന് അമ്മയുടെ ഒരു ആത്മഹത്യാ നാടകവും കൂടെ. അനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഈ പറയുന്നേ? അതേടാ, അമ്മ ആത്മഹത്യ ചെയ്യാനാന്നും പറഞ്ഞ് ആ റൂമിൽ കയറി വാതിലടച്ച് തൂങ്ങിച്ചാകാനാന്നുള്ള രീതി തുണിയൊക്കെ കെട്ടി കഴുത്തെ കുരുക്കൊക്കെ ഇട്ടു. പക്ഷെ അത് അമ്മയുടെ നാടകമാണ്, അതെനിക്ക് നന്നായി അറിയാം. എന്നെക്കൊണ്ട് അനി സച്ചിയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകം. അപ്പൊ അനി പറയുന്നുണ്ട്, അപ്പോ നമ്മുടെ വിവാഹം നടക്കാനുള്ള സാധ്യത ഇല്ലല്ലേന്ന്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയല്ലടാ, ആദർശേട്ടനോടും നയനയെടുത്തോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സി ഐ ഒരു ഫ്രോഡാണെന്ന്. അപ്പൊ ആദർശേട്ടൻ പറഞ്ഞു, അതിനെ തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ട് തന്ന ഈ വിവാഹത്തിനെ എതിർക്കാൻ ആദർശേട്ടനും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, ഹോ രക്ഷപ്പെട്ടു, ഞാൻ അയാളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നീ പറഞ്ഞില്ലേ അപ്പം മുതൽ അയാളുടെ നാട്ടിലൊക്കെ പോയി ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അയാളുടെ ചില ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അയാളുടെ സ്വഭാവത്തിൽ ശരിയല്ല എന്നുള്ള രീതിയിലാണ് അവരും സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് ജോലി ചെയ്ത സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ പോയിരുന്നു. അവിടെ നിന്ന് ചില വിവരങ്ങൾക്ക് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നിന്നെ കാണുമ്പോൾ നേരിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നന്ദു ചോദിക്കുന്നുണ്ട്, അയാളൊരു തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലായോ? ഏയ് അതിന് പറ്റിയൊരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത ഞങ്ങൾക്ക് കിട്ടിയാൽ അത് വീഡിയോ സഹിതം എടുത്ത് ഞാൻ അപ്പം തന്നെ നിനക്ക് അയച്ചു തരില്ലേ നന്ദു? പിന്നെ അതിന് സാധ്യത വളരെ കൂടുതലുമാണ്. അയാൾ പെൺവിഷയത്തിൽ ഇച്ചിരി വീക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നന്ദു പറയുന്നുണ്ട്, അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അല്ലേ പിന്നെ ഒരു പ്രാവശ്യം കണ്ടപ്പോഴേ എന്നെ വിവാഹം കഴിക്കണമെന്നൊക്കെ തോന്നുവോ? ശരിയാണ്, അയാൾ ഇതിനു മുമ്പ് ഇരുന്ന പല സ്റ്റേഷനിലും ഇതേപോലെ ഓരോ കേസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലത് അവിഹിതം, ചിലത് തട്ടിപ്പ്, ചിലത് വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുക. അതിൻ്റെയൊക്കെ തെളിവുകൾ മുഴുവനായി കിട്ടുകയും അതിൻ്റെ ഇരയായിട്ടുള്ളവർ മൊഴി നൽകുകയൊക്കെ ചെയ്താൽ നമ്മൾ ജയിച്ചു. ഒരുപാട് പെൺകുട്ടികളെ അയാൾ പറ്റിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ വ്യക്തമായ തെളിവ് കിട്ടിയ ഉടനെ തന്നെ നിനക്ക് ഞാൻ അയച്ചു തരാം. നീ ഈ പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ മോതിരടാൻ വരുന്ന ആ സെക്കൻഡിൽ തന്നെ അയാളെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. എങ്ങനെയെങ്കിലും ഇതിന് പറ്റിയ തെളിവുകളൊക്കെ നീ സംഘടിപ്പിച്ചുകൊണ്ട് വന്നേ പറ്റുള്ളൂ അനി. ശരി നന്ദു എന്ന് പറഞ്ഞ് നന്ദു ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വിവാഹ നിശ്ചയത്തിന്റെ തലേദിവസം വരികയാണ്. നന്ദു അനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ അനി, ഒരു വിവരവും ഇല്ലല്ലോ, ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നാളെയാണ് വിവാഹ നിശ്ചയം. അച്ഛനും അമ്മയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അത് കാണുമ്പോൾ എനിക്കങ്ങോട്ട് മനസ്സിനെന്തോ ഭയങ്കര വെപ്രാളം തോന്നുന്നു. അപ്പൊ നന്ദു പറയുന്നുണ്ട്, സോറി അനി പറയുന്നുണ്ട്, എടി അത് സാരമില്ല, വിവാഹ നിശ്ചയമല്ലേ, അല്ലാതെ വിവാഹമൊന്നുമല്ലല്ലോ, നീ ചുമ്മാ മുന്നിൽ പോയിരുന്ന് ആ കൈ നീട്ടി കൊടുത്താൽ മതിയെന്നേ. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അനി, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. വേറൊരുത്തന്റെ മുന്നിൽ പോയിരുന്ന് അവനിരുന്ന മോതിരം കയ്യിലിട്ടോണ്ടിരിക്കാനും പിന്നീട് അത് വേണ്ടാന്ന് വെച്ച് വലിയെറിയ വലിച്ചെറിയാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല.
നാളെ ഈ വിവാഹ നിശ്ചയം നടക്കാൻ പാടില്ല. അതിനുള്ള തെളിവുകളൊക്കെ സംഘടിപ്പിക്കാൻ നിന്നോട് പറഞ്ഞില്ലേ? നീ ഇതുവരെ അതൊന്നും ചെയ്തില്ലേ? നിനക്കിതെല്ലാം ഒരു തമാശയായിട്ടാണോ തോന്നുന്നത്? നീ എൻ്റെ ജീവിതം വെച്ചാ കളിക്കുന്നത്. നാളെ ഇനി അവർ മുന്നിൽ പോയിരുന്ന്, അത് മാത്രമല്ല അനന്തപുരയിൽ നിന്നുള്ളവരും എല്ലാവരും കാണുകയല്ലേ അവിടെ. അപ്പോൾ അനി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇവിടെ നിന്നുള്ളവരെല്ലാം വരാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. എൻ്റെ അമ്മയൊഴികെ അപ്പച്ചിയാണേലും ഇളയമ്മ വല്യമ്മ എല്ലാവരും എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. എന്തിന് ആദർശേട്ടൻ നയനെടുത്തിയും വരെ സന്തോഷത്തിലാണ്. അവർ വന്നിട്ട് എൻ്റെ അടുക്കെ പറയുന്നു പറഞ്ഞിരുന്നു നാളെ നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമാണ്. അവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ ഞാനതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല നന്ദു, വിവാഹമൊന്നുമല്ലല്ലോ, വിവാഹ നിശ്ചയമല്ലേ. അപ്പം നന്ദു ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ നീ ഇങ്ങനെ സില്ലിയായിട്ട് എടുക്കുന്നേ? നിനക്കിതിൻ്റെ സീരിയസ്നെസ് എന്താ മനസ്സിലാവാത്തേ? അയാളെക്കുറിച്ച് നീ കേട്ട കാര്യങ്ങളൊക്കെ സത്യം തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനുള്ള തെളിവ് സംഘടിപ്പിക്കാൻ ഇത്രയ്ക്ക് പാടാണോ? നാളെയെങ്കിലും അയാളുടെ കരവലയത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അയാളുടെ മുന്നിൽ പോയിരിക്കാനോ അയാൾ ഇട്ട് തരുന്ന മോതിരം എൻ്റെ കൈ സ്വീകരിക്കാനോ എന്നെ കൊണ്ട് പറ്റില്ല. നീ എത്രയും പെട്ടെന്ന് അയാൾക്കെതിരെയുള്ള എന്തെങ്കിലും തെളിവ് നീ എനിക്ക് അയച്ചതാ. അങ്ങനെയാണെങ്കിൽ നാളെ എൻ്റെ കയ്യിൽ മോതിരം ഇടാൻ വരുന്ന അയാളുടെ മുന്നിൽ എനിക്ക് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ വിവാഹം മുടക്കാനും പറ്റും. അനി പറയുന്നുണ്ട്, അത് ശരിയാ നന്ദു, ഞാൻ ദേ എത്രയും പെട്ടെന്ന് തന്നെ നിനക്കത് അയച്ചു തരാം, നീ ഒന്ന് സമാധാനപ്പെട്. അങ്ങനെ അനിയുടെ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് അനി സച്ചിദാനന്ദൻ ജോലി ചെയ്തിട്ടുള്ള പല സ്റ്റേഷനിലുമാണ്. പലയിടത്തും പല അവിഹിത ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഒന്ന് രണ്ട് വിവാഹ തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്. വിവാഹം കഴിക്കാമെന്ന് പറയും, വിവാഹം കഴിച്ചത് വരെയുണ്ട്. സ്വർണവും പണവും ഒക്കെ എടുത്തതിന് ശേഷം കുറച്ചു നാൾ കൂടെ താമസിച്ചിട്ട് അവരെ ഉപേക്ഷിച്ച് പോകുന്നൊരു സ്വഭാവ രീതിയാണ് ഈ സച്ചിൻ്റേത്. സി I ആയതുകൊണ്ട് മാത്രം പരാതി കൊടുത്ത് കൊടുക്കാതെ പേടിച്ചിരിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടി എടുക്കാത്ത കേസുകൾ വരെയുണ്ട്. അങ്ങനെ അവരുടെ അന്വേഷണം ചെന്നെത്തുന്നത് ഒരു സ്റ്റേഷനിലാണ്. അവിടെ ഒരു പെൺകുട്ടിയെ, അടുത്തുള്ള തന്നെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിക്കുകയും അതിലൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് ആ നാട്ടിൽ നിന്ന് തന്നെ ട്രാൻസ്ഫർ വാങ്ങി പോയതാണ് ഈ സച്ചി. അതിനുശേഷം പല പ്രാവശ്യം ആ പെൺകുട്ടി സി ഐയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അയാൾ ഫോൺ എടുക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കിയ അനിയും കൂട്ടുകാരും കൂടെ ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരു വർഷത്തോളം ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു. അതുമാത്രമല്ല, ഞങ്ങൾ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ആദ്യം രണ്ടുപേരും തമ്മിൽ സ്നേഹിച്ചു. അതിനുശേഷം ഒരു അമ്പലത്തിൽ പോയി മാലയിട്ടു. പിന്നീട് ഒരു വർഷത്തോളം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. അതിനുശേഷം എന്നെ ഇവിടെ ഇട്ടിട്ട് അയാൾ പോയതാണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. പല പ്രാവശ്യം ഞാൻ അയാളെ അന്വേഷിച്ച് ആ സ്റ്റേഷനിൽ ചെന്നിരുന്നു. അവിടെ നിന്നെല്ലാം ഞങ്ങൾക്ക് കിട്ടിയത് ഭീഷണിയാണ്. പിന്നീട് ഞാൻ അവിടെ ചെന്നപ്പോൾ അയാൾ ആ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫറായി പോയെന്നറിയുകയും ചെയ്തു. ഇപ്പം എവിടെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് തുറന്നു പറയാൻ തയ്യാറാണോ? നിങ്ങളിതുമായിട്ട് മുന്നോട്ട് പോകാനും അയാളെ കൊടുക്കാനും നിങ്ങൾ ഒരുക്കമാണെങ്കിൽ ഞങ്ങൾ അതിന് കൂടെ നിൽക്കാം. അപ്പൊ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അയാളെ കൊടുക്കാനാണെങ്കിൽ ഞാൻ എവിടെ വന്നു വേണേലും എന്ത് വേണേലും പറയാം. എന്നെയും എൻ്റെ കുഞ്ഞിനെയും ചതിച്ച അയാളെ നല്ല രീതിയിൽ അങ്ങനെ ജീവിക്കണ്ട. അയാൾ സി ഐ അയൻ്റെ പേരിൽ ഞങ്ങൾ എവിടെ പരാതിയുമായി ചെന്നാലും ഒരിടത്തും അത് സ്വീകരിക്കില്ല. ഞങ്ങൾ പറയുന്ന കേൾക്കാൻ പോലും അതിന് തയ്യാറാകുക പോലും ചെയ്യാറില്ല. അയാൾക്ക് ശിക്ഷ കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ വന്നു വേണേലും എന്ത് വേണമെങ്കിലും പറയാൻ തയ്യാറാണ് എന്നിങ്ങനെ പെൺകുട്ടി പറയുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള പാവ പെൺകുട്ടികളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് ഇവന്മാരെ പോലെയുള്ള വലിയ ആൾക്കാർ സൂചിച്ച് ജീവിക്കുകയാണ് സമൂഹത്തിൽ. എന്നെപ്പോലെ ഇതൊന്നും പുറത്തു പറയാൻ പറ്റാതെ സങ്കടപ്പെട്ട് വീടിനുള്ളിൽ കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഇവനെ പോലെയുള്ള നീച കൃത്യം ചെയ്തവരെ പുറത്തു കൊണ്ടുവരാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഏത് കോടതിയിൽ വേണേലും ആ സി ഐക്കെതിരെ പറയാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ട് അനിയോട്. അപ്പൊ അനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ? ഈ സി ഐ സച്ചി ജോലി ചെയ്യുന്നത് ഇപ്പോൾ ഞങ്ങളുടെ പരിധിയിലുള്ള സ്റ്റേഷനിലാണ്. അവിടുത്തെ തന്നെ എസ് ഐ ആയിരിക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി അയാൾ പഠിച്ച പണിയെല്ലാം നോക്കുന്നുണ്ട്. ആ കുട്ടിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും വീട്ടുകാരെ സ്വാധീനിച്ച് അത് നാളെ നിശ്ചയത്തിന്റെ വക്കിൽ വരെ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ. ഞാൻ എവിടെ വേണമെങ്കിലും വരാം സാറേ. ഒരു പെൺകുട്ടിയുടെ ജീവിതം അത് അയാൾ കാരണം നശിപ്പിക്കും. ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ എവിടെ വേണമെങ്കിലും വരാം. വിവാഹം നിശ്ചയം കഴിയുന്നത് വരെയും വിവാഹം കഴിയുന്നത് വരെയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോട് അയാൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. വിവാഹത്തിന് ശേഷം അയാൾ ആ വീട്ടിലേക്ക് പിന്നെ തിരിഞ്ഞു കയറുക പോലും ചെയ്യില്ല. മാത്രമല്ല, ഒരു വർഷം കഴിയുമ്പോഴത്തേക്കിനും ഒരു കുഞ്ഞൊക്കെ ആവുമ്പോൾ അയാൾ അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി വേറെ എവിടെയിലേക്കും പോകും. പിന്നെ ആ പെൺകുട്ടിയോ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. ഇനി ഒരു പെൺകുട്ടിയും ചതിക്കപ്പെടാൻ പാടില്ല. എവിടെ വേണേലും പരാതി കൊടുക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്നിങ്ങനെ ആ പെൺകുട്ടി പറയുകയാണ്. അങ്ങനെ നനി ഇതെല്ലാം റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്ദുവിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിട്ട് വിളിച്ച് വിവരം പറയുന്നുണ്ട്, ഇന്ന പോലെ ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണം നീ നാളെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നിശ്ചയത്തിന്റെ സമയത്താണ് അവിടത്തേക്കിന് അനന്തപുരിയിലുള്ള എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. ജലജയും ദേവയാനിയും നയനയും ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ നയന നന്ദുവിന്റെ അരികെ വന്നിട്ട് ഒരു പട്ടുസാരിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് വാ, ഇന്ന് നിന്റെ നിശ്ചയമല്ലേ, സാരി വേണോ ഉടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് ആ പട്ടുസാരി അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയനയോട് ഓക്കെ പറഞ്ഞ് നന്ദു ഡ്രസ്സ് മാറാനായിട്ട് പോകുന്നു. ഈ സമയത്ത് ചെറുക്കന്റെ വീട്ടുകാരും ബന്ധുക്കളും അച്ഛനും അമ്മയും എല്ലാവരും തന്നെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അനി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എവിടം വരെയായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നന്ദു പറയുന്നുണ്ട്, ഇന്നപോലെ ചെറുക്കൻ കൂട്ടർ എത്തിയിട്ടുണ്ട്, നീ ആ പെൺകുട്ടിയുമായിട്ട് ഇങ്ങ് പോരെ, ഞാൻ ഈ വീഡിയോ വെച്ച് അവിടെ കാര്യങ്ങളൊക്കെ നടത്തി തുടങ്ങാം, അപ്പോഴത്തേനും ഈ കുട്ടിയുമായിട്ട് നീ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞ് നന്ദു പോലീസ് വേഷത്തിൽ ആ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ നീ ഈ വേഷത്തില്? ഇത് കാണുമ്പോൾ എല്ലാവരും തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇവളെന്താ ഈ വേഷത്തിൽ വരുന്നേ? സച്ചിൻ്റെ അമ്മയാണെ ചോദിക്കുന്നുണ്ട്, വിവാഹമോതിര ചടങ്ങിൽ സാരി ഉടുത്ത് വേണ്ടി വരാൻ, അല്ലാതെ ഈ വേഷത്തിലാണോ വരേണ്ടത്? ഈ കുട്ടി എന്താ ഒരു മര്യാദ ഇല്ലാതെ കാണിക്കുന്നത്? അപ്പോഴേക്കും കനകയും വഴക്ക് പറയുന്നുണ്ട് നന്ദുവിനെ, എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നയന നിനക്ക് സാരി കൊണ്ട് തന്നല്ലേ, അതൊടുക്കാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് കനകയും വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ വിവാഹ നിശ്ചയമല്ല നടക്കാൻ പോകുന്നത്, ഈ സച്ചിദാനന്ദന്റെ അറസ്റ്റാണ്. അതിന് ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലായിരിക്കണം, എൻ്റെ യൂണിഫോമിലായിരിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഈ യൂണിഫോം ഇട്ട് വന്നത്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ നന്ദു ഈ പറയുന്നത്? ആ, അതിനുള്ള തെളിവുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഇവനെ പോലെ ഒരു വിവാഹത്തട്ടിപ്പ് വീറിൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഞാൻ അങ്ങില്ല നമ്മ കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അനി അയച്ചു കൊടുത്ത വീഡിയോ അവിടുത്തെ ടി വിയിൽ കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ ഇയാളെപ്പറ്റി അന്വേഷിച്ച് കണ്ടെത്തിയ തെളിവുകളാണ്. ഇയാളുടെ സ്വഭാവം കണ്ടപ്പോൾ തന്നെ എനിക്ക് ശരിയല്ലാന്ന് തോന്നിയിരുന്നു. ഇയാളുടെ ഒരു ഓവർ ആക്ടിങ്ങും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്ന പെമ്പിള്ളാരെ എല്ലാം ഇയാൾ വളച്ച് വലയിലാക്കി, അത് പെമ്പിള്ളാർ വളഞ്ഞില്ല എങ്കിൽ അവരുടെ വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിച്ച് വിവാഹം നടത്തുക, അതിനുശേഷം ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ അവരെ പറ്റിച്ചിട്ട് അവിടെ നിന്ന് പോവുക, ആ നാട് വിട്ട് തന്നെ പോവുക. പിന്നെ ഇയാളെപ്പറ്റി ഒരു വിവരവുമില്ല. ഇത് ഇതാണ് ഇയാളുടെ ഇതുവരെയുള്ള സ്ഥിരം പരിപാടി. ഇത് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇയാളെ ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് എന്ത് പരാതിയാണ് നിൻ്റെ കയ്യിലുള്ളത്? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതെ, നിനക്കെതിരെ പരാതി തരാൻ ആരും തന്നെ ഇല്ലല്ലോ. അഥവാ ആരെങ്കിലും പരാതി തന്ന അവരുടെ മക്കളെയൊക്കെ ഉപദ്രവിച്ച് അല്ലെ തട്ടിക്കൊണ്ട് പോയിട്ട് അവരെ കൊണ്ട് പരാതി പിൻവലിപ്പിക്കലാണല്ലോ നിങ്ങളുടെ യഥാർത്ഥ ഇപ്പോഴത്തെ സ്വരൂപം. അതുകൊണ്ട് തന്നെ ഇനി ഇതേപോലൊരു ചതി ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതി ആ പെൺകുട്ടി തന്നെ നേരിട്ട് വരുന്നുണ്ട് പരാതിയുമായിട്ട്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും ആദർശ് ദേഷ്യം വന്ന് അയാളുടെ അരികിലോട്ട് ചെന്നിട്ട് സി ഐയുടെ കാരണം തീർത്തു കൊടുക്കുന്നുണ്ട്. നിന്നെപ്പോലൊരുത്തനെ എൻ്റെ അനിയത്തിക്ക് വിവാഹം എൻ്റെ അനിയത്തി വിവാഹം കഴിക്കാനായിട്ട് വന്നല്ലേ, എന്തൊക്കെ പറഞ്ഞാ നീ ഞങ്ങളെ മയക്കിയിരുന്നത്? നിനക്ക് താലി കെട്ടി രസിക്കാനുള്ളതല്ല പെണ്ണ്, ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടാൽ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് വീണ്ടും അടിക്കുന്നുണ്ട്. അതിനുശേഷം നന്ദു അവരെ എല്ലാവരുടെയും മുന്നിൽ കൂടി സച്ചിന്റെ ഷോൾഡർ പിടി പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അതോടുകൂടി ആ വിവാഹബന്ധവും നിശ്ചയം അവിടെ മുടങ്ങുകയാണ് കേട്ടോ.